ശ്രീകണ്ഠൻ നായരുടെ ചെമ്പുകോഴിയുടെ അടുത്ത പ്രസ്ഥാനം വന്നിട്ടുണ്ട്, വളവള പ്രസ്താവന. നല്ലവനക്ക് താൻ, നല്ലവനക്ക് ഞാൻ, താനല്ല, നല്ലവനക്ക് ഞാൻ റൊമ്പ നല്ല നല്ലവൻ. എം ജി ആർ പറഞ്ഞ പോലെ. അപ്പം അയാളൊക്കെ അയാളിപ്പോൾ എന്തൊക്കെയാണെന്ന് അയാൾക്കറിയില്ല. കെട്ടവനക്ക് ഞാൻ റൊമ്പ കെട്ടവൻ, മോശക്കാരനക്ക് മോശക്കാരൻ എന്നൊരു പ്രഖ്യാപനമായിട്ട് വന്നിട്ടുണ്ട്. ആരോടുള്ള വെല്ലുവിളിയെന്ന് അറിയില്ല. ആരോടാ? ബി ജെ പിക്കാരോട് തന്നെ. അയാൾ പറഞ്ഞല്ലോ, എൻ്റെ വിജയം രാഷ്ട്രീയ വിജയമല്ല, മൂഞ്ചിയില്ലേ? എൻ്റെ വിജയം ഞാൻ തനതായിട്ടുണ്ടാക്കിയാണ്. ഞാനാകുന്ന അഴകിയ രാവണനെ കണ്ട് ഇവിടുത്തെ പെണ്ണുങ്ങളും ഇവിടുത്തെ ക്രിസ്ത്യ ക്രിസംഗികളും എനിക്ക് വോട്ട് ചെയ്തു, ഞാൻ ജയിച്ചു. അതിൽ പങ്ക് പറ്റാൻ ഇവിടെയുള്ള ചീഞ്ഞേപ്പിക്കാർ വരണ്ടാന്ന് തന്നെ അയാൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം അവർക്കുള്ള ഒരു മുന്നറിയിപ്പാ, അത് ഞാൻ കളിക്കണ്ട, നല്ലവനക്ക് ഞാൻ റൊമ്പ നല്ലവൻ. സുരേന്ദ്രൻ കേൾക്കുണ്ടോ? കെട്ടവനക്ക് ഞാൻ റൊമ്പ കെട്ടവൻ. സി കെ പത്മനാഭൻ കേൾക്കുന്നുണ്ടോ? ചെമ്പുകോഴിയുടെ അടുത്ത് വളവള അത് രംഗത്തെത്തിയിട്ടുണ്ട്. അതിൽ പറഞ്ഞിരിക്കുകയാണ്, ഇവിടെ എം ജി ആറൊക്കെയും പറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ. എം ജി ആറൊക്കെയും പണ്ട് പറഞ്ഞ ചില കാര്യങ്ങളാണ്. അയാളുടെ അദ്ദേഹത്തിൻ്റെ സിനിമയുടെ പേര് നല്ലവനക്ക് നല്ലവൻ എന്നൊക്കെയും കേട്ടിട്ടില്ലേ? ഇപ്പം ഇയാൾ പറയണം, നല്ലവനക്ക് നല്ലവനക്ക് ഞാൻ റൊമ്പ നല്ലവൻ, കെട്ടവനക്ക് ഞാൻ റൊമ്പ കെട്ടവൻ. ഇവൻ യാര്? താൻ ആരുമാടേ? തൃശ്ശൂരിലെ തൻ്റെ വിജയം ജനങ്ങളുടെ വിജയ, രാഷ്ട്രീയ വിജയമല്ല എന്ന് മുഞ്ചിയില്ലേ? ബി ജെ പിക്കാർ മുഞ്ചിയില്ലേ? അപ്പം അടുത്ത ഇലക്ഷനിൽ ബി ജെ പിക്കാരില്ലെങ്കിലും കാവി കൊടിയില്ലെങ്കിലും ഞാൻ ജയിക്കും, ഞാനവിടെ ചെന്ന് നിന്നാ മതി, നിന്ന് കൊടുത്താൽ മതി. ക്രിസ്ത്യാനികളുടെ വഞ്ചനയ്ക്കുള്ള മറുപടി അവർക്ക് കിട്ടി തുടങ്ങി. അവരുടെ രഹസ്യമായിട്ടുള്ള കുതികാൽ വെട്ട് അത് പരസ്യമായി കഴിഞ്ഞു. ഇനി കേരളത്തിലെമ്പാടും ഇവിടെ ഹിന്ദുക്കളുമുണ്ട്, മുസ്ലിങ്ങളുമുണ്ട്. അവർ ഒറ്റക്കെട്ടായിട്ട് ഒറ്റക്കട്ടയായിട്ടൊരു പൂശു പൂശിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ സ്ഥാനം, ഇവിടുത്തെ ക്രിസംഗികളുടെ സ്ഥാനം കോർപ്പറേഷനിലെ മാലിന്യം നിക്ഷേപിക്കുന്ന പെട്ടിയില്ലേ അവിടെയായിരിക്കും. അവിടെ ആയിക്കഴിഞ്ഞു. ഇപ്പം തന്നെ നാണം കിട്ടും. കാരണം ഇങ്ങനെ ഒരുത്തരെയല്ലേ ജയിപ്പിച്ച് വിട്ടത്. വായ തുറന്നാൽ അശ്ലീകരത്ത് മാത്രമേ വരുള്ളൂ. വായ തുറന്നാൽ കൊഴകൊഴ വളവള ലൊട ലൊട, ഇതാണ് സ്ഥിതി. തൻ്റെ രാഷ്ട്രീയ തൻ്റെ തൻ്റെ വിജയം രാഷ്ട്രീയമല്ലെന്ന് ഇപ്പൊ കുറേ പ്രാവശ്യമായി പറയുന്നു. നാണമാവില്ലേടോ സുരേന്ദ്ര? ബി ജെ പിയുടെ പ്രസിഡന്റ് അയാൾ പറഞ്ഞ തൻ്റെ വിജയം ബി ജെ പിയുടെ വിജയമല്ലേ, ഇത് ഇറങ്ങി പോടോന്ന് പറയണം, നമ്മുടെ രണ്ടാമത് ഇലക്ഷൻ നിൽക്കണമെന്ന് പറയണം. അവിടെയുള്ള ബി ജെ പിക്കാരെല്ലാവരും തനുസും ധന ധനവും മനവും മറന്നുകൊണ്ട് പിന്നാലെ കൂടി, മഴക്കാലത്തും വേനൽക്കാലത്തും ഭയങ്കര വേനൽക്കാലാണ്, ആ സമയത്ത് പിന്നാലെ കൂടിയിട്ട് ജയിപ്പിച്ചു വിട്ടപ്പോൾ പറയാണ് എൻ്റെ കഴിവാണെന്നാണ് പറയണത്.
അഴകിയ രാവണൻ എന്നെ കണ്ടിട്ടാ വോട്ട് ചെയ്തത്, ബി ജെ പിക്കല്ല വോട്ട് കൊടുത്തത്. അയാൾ പറയട്ടെ, അത് കേൾക്കട്ടെ. അത് സി കെ പത്മനാഭനെ പോലുള്ള ആൾക്കാർ പ്രതികരിക്കുന്നുണ്ട്. പക്ഷേ വേറെ കുറേ എണ്ണമുണ്ട് അതിനകത്ത്. എം ടി രമേശുണ്ട്, കൃഷ്ണദാസ് ഉണ്ട്, കുമ്മനം രാജശേഖരനുണ്ട്. ഇവരൊക്കെ ശ്വാസം മുട്ടിപ്പോയോ? സംസാരിക്കാൻ പറ്റാണ്ട് വല്ല ഗുഹയിലകപ്പെട്ടു പോയോ ഇവരൊക്കെ? ശോഭാ സുരേന്ദ്രൻ ഇതുവരെ അക്ഷരം മിണ്ടിയിട്ടില്ല. അവരൊക്കെ ഞാനായിട്ട് എന്തിനാ പറയണേ? അവരൊരു കാര്യം മനസ്സിലാക്കണം, ഇനി ഇങ്ങനെയുള്ള സാധനങ്ങളെ കൊണ്ടാ ഊന്നി അവതരിപ്പിക്കുക. ഇവരുടെയും സാധനം തോ മറ്റേ വല്ല തോട്ടിലൊക്കെ ആയിരിക്കും ഇവരുടെ സ്ഥലം. ഇപ്പം ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം കേരളത്തിൽ ഒരു ബി ജെ പിക്കാരനേ ഉള്ളൂ, അതാണ് ഈ ജമ്പു കോഴി. ബാക്കി ആരൊക്കെയാ? കുമ്മനരാശൻ. അതാരാ? ഏ പണ്ട് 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 പടി ഉണ്ടായിരുന്ന ഒരാളാന്ന്. ഏ ജാമ്പവാന്റെ കാലത്തോ? ആ ജാമ്പവാന്റെ കാലത്ത് ഇപ്പുണ്ടോ? ജീവിച്ചിരിപ്പുണ്ടോ? ജീവിച്ചിരിപ്പുണ്ടെന്ന് തോന്നുന്നുണ്ട്. സി കെ പത്മനാഭൻ അയാൾ ആരാ? അത് കണ്ടല്ലോ. അയാളത് കാണിച്ചു കൊടുത്തുള്ള കാര്യം കൃത്യമായിട്ട് പറഞ്ഞു. അയാൾ ഇയാൾ ബി ജെ പിക്കാരനും അല്ല, ഒരു കോപ്പുമല്ല, ഇയാൾ ഞങ്ങളുടെ ഒരു നേതാവും അല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞു. മറുപടി പറയാൻ പറ്റിയിട്ടില്ല. ഞാൻ കംപ്ലൈൻറ്റ് കൊടുക്കുന്നു. ആര് കംപ്ലൈൻറ്റ് കൊടുക്കാൻ? സി കെ പത്മനാഭനെ പിടിച്ച് പുറത്താക്കി കഴിഞ്ഞാൽ ബി ജെ പിക്ക് ഒരു നഷ്ടവും വരാൻ പോണില്ല, ഒരു നേട്ടവും ഉണ്ടാവാൻ പോണില്ല. പക്ഷേ ഒരു കൂട്ടം ആൾക്കാർ പറയും, എന്താ ഈ സി കെ പത്മനാഭൻ പറഞ്ഞത് തെറ്റെന്താ എന്ന് ചോദിക്കുന്നത് മാത്രം. നമ്മൾ യൂസ് ആൻഡ് ത്രോ എന്ന് പറയില്ലേ, ഉപയോഗിക്കുക വലിച്ചെറിയുക. ഈ കേൾക്കുന്ന നിങ്ങളുടെ വാപ്പ, നിങ്ങളുടെ ഉമ്മ വലിച്ചെറിഞ്ഞോ നിങ്ങൾ? കല്യാണം കഴിച്ചു, കുട്ടികളൊക്കെയായി, ഇനി രണ്ട് സാധനങ്ങളാ, പഴയ രണ്ട് സാധനങ്ങളുണ്ട്, അതിന് വലിച്ചെറിയുക. ഇത് വലിച്ചെറിഞ്ഞോ നിങ്ങൾ? മുസ്ലിങ്ങളത് ചെയ്യില്ല, ക്രിസ്ത്യാനികൾ വലിയ തോതിൽ ചെയ്യില്ല. പക്ഷേ ഹിന്ദുക്കളുടെ പ്രധാന പരിപാടി ഇപ്പം അതാണ്. ജന്തുക്കളുടെ പ്രധാന പരിപാടി അച്ഛനുമ്മയ്ക്ക് പ്രായമായി കഴിഞ്ഞാൽ ഗെറ്റ് ഔട്ടാണ്. അവർക്കാണ് വൃദ്ധസദനം ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇവിടെ പ്രമുഖമായിട്ട് വൃദ്ധ വൃദ്ധസദനമുണ്ട്. ആ വൃദ്ധസദനത്തിനകത്ത് നമുക്ക് തുറന്ന് പറയാതിരിക്കാൻ വയ്യ. യൂസഫ് അലി സാഹിബ് അദ്ദേഹം വലിയ രൂപത്തിൽ സഹായിച്ചിട്ട് അവിടെ പോകുമ്പോൾ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഹിന്ദുക്കളാ. ആലോചിച്ച് നോക്കണം. അതാണ് യൂസ് ആൻഡ് ത്രോ എന്ന് പറയുന്നത്. ആ ഒരു പരിപാടിയാണ് ഈ ജന്തുക്കളുടെ പാർട്ടിയായിട്ടുള്ള ബി ജെ പിയിലുണ്ടായത്. ഉപയോഗിക്കുക, വലിച്ചെറിയുക, ഉപയോഗിക്കുക, വലിച്ചെറിയുക. അദ്വാനിയെ വലിച്ചെറിഞ്ഞു, മുരളി മനോഹർ ജോഷിയെ വലിച്ചെറിഞ്ഞു, കല്യാൺ സിംഗിനെ വലിച്ചെറിഞ്ഞു. പിന്നെ അവർക്ക് വേണ്ടി നാവ് ആട്ടിയിട്ട് വല്ലാതെ ആട്ടിയത് ഉമാഭാരതി എവിടെ? ഉമാഭാരതിയായിട്ട് മാറിയില്ലേ? ഏ പ്രജ്ഞാ സിംഗ് ഠാക്കൂർ അതിനെ ചക്രക്കസേരയിൽ കയറ്റി ഇരുത്തിയില്ലേ? പ്രവീൺ തൊഗാഡിയ എന്തായിരുന്നു?
കത്തിജ്വലിക്കുകയല്ലായിരുന്നു, കത്തിജ്വലിക്കുകയല്ലായിരുന്നു. ഇപ്പൊ എവിടെ? ഒരു രണ്ട് മൂന്ന് വർഷം ഒരു വീഡിയോ ഉണ്ട് കരയണത് എന്ന് പറഞ്ഞിട്ട് ഞാൻ ആലോചിച്ചു പോയി. ഇവരൊക്കെ ഇവർക്കോ ഈ കണ്ണീരിന്റെ വില എന്താണെന്നറിയോ? ഇവർക്ക് കണ്ണീരുണ്ടോ? കണ്ണീരിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ആ സ്ഥാനം അങ്ങോട്ട് പോയതോടുകൂടി എല്ലാത്തിനും എന്ന് കരയാൻ തുടങ്ങിയ അവസ്ഥയിലേക്ക് എത്തി. അത്രയേ ഉള്ളൂ എന്നർത്ഥം. ഊതി വീർപ്പിച്ച ബലൂൺ, തവിട് മുറം ചേറിയപ്പോൾ ബാക്കിയൊന്നുമില്ല. ഉണ്ട ചുരുട്ട് അഴിച്ചഴിച്ചു വന്നപ്പോൾ ഒന്നുമില്ല ബാക്കി എന്നർത്ഥം. ഉള്ളിനകത്തൊരു പുളിങ്കുരു മാത്രമുണ്ട്, അതിൻ്റെ മേലെ ചുണ്ട് ചുരുട്ട് വെച്ച് കയറ്റിയിരിക്കുകയാണ്. അപ്പോൾ പഴയ ആൾക്കാരെ മുഴുവൻ ന്യൂസ് ആൻഡ് ത്രോ പരിപാടികളാണ്. ഇതുപോലെ കുമ്മനം രാജശേഖരൻ ഇനി ഇനി ജീവിതത്തിലേക്ക്, രാഷ്ട്രീയ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ഇനി കൃഷ്ണദാസനാണെങ്കിലും പിന്നെ കാത്ത് കാത്തിരിക്കുകയാണ്. കാത്തിരുന്നു കാത്തിരുന്നു പുഴ മുറിഞ്ഞു, എന്താ എൻ്റെ പാട്ട്? ആ അത്രേ ഉണ്ടാവാൻ പോണുള്ളൂ. കാത്തിരുന്ന് കാത്തിരുന്ന് ഏ വരുന്നു വരും വരുന്നു വരും, പത്താം മാസത്തിൽ നാളെ വരും, മറ്റന്നാ വരും, നാലാം വരും. മറ്റേ ലോട്ടറിക്കാർ ലോട്ടറി വീണാൽ നാളെ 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 എന്ന് കാത്തിരിക്കുക. എന്തൊരു ക്ഷേമ! ഇതുവരെ ഇത്രയും കാലമായിട്ട് മണ്ണ് തിന്ന് നടന്നു. ആർ എസ് എസും അതുപോലെ തന്നെ ബി ജെ പി ഒന്നുമല്ലാത്ത കാലത്തിലും അതിൻ്റെ ഒപ്പം കിടന്ന് നടന്നു. അതെന്തെങ്കിലുമൊക്കെ ആയ സമയത്ത് അവിടെ കയറി വരുന്ന ആരാ? ശോഭനയ്ക്കൊക്കെയാണ് അടുത്ത സീറ്റ് വിധിച്ചിട്ടുള്ളതെന്നാ പറഞ്ഞത് നിയമസഭയിലേക്ക്. ചെമ്പ് കോഴി, സിനിമാ നടന്മാര്, നാടക നടന്മാര്, ഇങ്ങനെയുള്ള ആളുകൾ, കയ്യിൽ പൈസയുള്ളവര്, അപ്പോഴടിച്ചു വാരൽ തൊഴിലാളികൾ, വിറക് വെട്ടാനും വെള്ളം കോരാൻ നടന്നവര്, അങ്ങനെ തന്നെ നടക്കട്ടെ, അങ്ങനെ തന്നെ നടക്കട്ടെ. കൃഷ്ണദാസിനെ പോലുള്ള ആളുകളെല്ലാം അങ്ങനെ തന്നെ നടക്കട്ടെ. സി കെ പത്മനാഭൻ അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞു, വേണേ ഇങ്ങനെയും പറയാം, അയാൾക്കൊന്നും കിട്ടണ്ടായപ്പോൾ പറഞ്ഞാണെന്നും പറയാം. അങ്ങനെ ആൾക്കാർ പറയുന്നുണ്ട്. അത് അവരൊക്കെ ആയിട്ട് വരുത്തി വെച്ചതല്ലേ. ഇത്തരം ആൾക്കാർ എൻട്രി ചെയ്യുന്ന സമയത്ത് ഇയാൾ ആര് എന്ന് അവിടെ ചോദിക്കേണ്ടതല്ലേ? എല്ലാവരും ചോദിക്കണ്ടേ ഇയാളാര്? അയാൾ ചുമരെഴുതാൻ പോട്ടെ, അയാൾ ശാഖയിൽ പോട്ടെ, അയാൾ ഒ ടി സിക്ക് പോട്ടെ, ഇതെല്ലാം കഴിഞ്ഞ് വരട്ടെ, ബി ജെ പിയിൽ അടിത്തറയിൽ പ്രവർത്തിക്കട്ടെ എന്ന് പറയേണ്ടതല്ലേ? ഇത് ചാടി വീണപ്പടി ഇവിടെ എടുത്ത് പൊന്തിച്ചു. അപ്പം അയാൾ തന്നെ പറഞ്ഞു ഇവരാരും കാരണമല്ലേ ഞാൻ ജയിച്ചതെന്ന്. അവർ കേൾക്കേണ്ട ഗതികേട് വന്നില്ല. ഏതായാലും രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് നാഷണൽ ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷനിലേക്ക് വേണ്ടി അരുൺ ജെയ്റ്റ്ലി എന്നെ വിളിച്ചു വരുത്തി അഭിമുഖം നടത്തിയത് പ്രത്യേകം പറയുകയാണ്. ഇപ്പം എന്നെ ആരുടെ അഭിമുഖത്തിന് വിളിച്ചാൽ ആ ഞാൻ അഭിമുഖത്തിന് പോയി, എന്നെ വിളിച്ചു, രണ്ടാമത് വിളിച്ചു, മൂന്നാമത് വിളിച്ചപ്പോൾ ഞാൻ പോയി എന്ന്. അപ്പം അവിടേക്കൊരു ഈഗോ വർക്കൗട്ട് ആവുകയാണ്. പക്ഷെ അത് അങ്ങനെ വിളിച്ചപ്പോൾ തന്നെ നരേന്ദ്രമോദി വിളിച്ചു പറഞ്ഞു, മോനെ പോണ്ട, അയാൾക്ക് ഇത് മാത്രം ശ്രദ്ധിക്കല്ലേ, ആയിക്കൂടി നരേന്ദ്രമോദിക്ക് ഇപ്പം മനസ്സിൽ ഇത് മാത്രമേ ഉള്ളൂ, ഇയാളുടെ കാര്യം മാത്രമേ ഉള്ളൂ എന്നാണ് ഇയാൾ ധരിച്ചു വെച്ചിട്ടുള്ളതും. അങ്ങനെയാണ് മറ്റുള്ളവരെ ധരിപ്പിക്കാൻ ഇയാൾ ഇഷ്ടപ്പെടുന്നത്. അവനെ വെറുതെ വിടൂ ജെയ്റ്റ്ലി എന്ന് പറഞ്ഞു എന്നാ പറയുന്നത്. അവൻ എനിക്ക് വേണമെന്ന് പറഞ്ഞു. ഇയാൾ ഓരോ എന്തെല്ലാം കോമാളി വേഷം ഇയാൾ കെട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നോട് ഈ കാര്യം പറഞ്ഞത് അമിത്ഷാ. ഞങ്ങളിങ്ങനെ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, ചീട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പറഞ്ഞ സുരേഷ് ഗോപി എന്നും പറഞ്ഞിട്ട് ഈ കാര്യം പറഞ്ഞു അത്രേ.
സത്യസന്ധവും ആത്മാർത്ഥവുമായിട്ടുള്ള പ്രവർത്തനം ജനങ്ങൾ മനസ്സിലാക്കും, അവർ വോട്ട് ചെയ്യും. അതിന് രാഷ്ട്രീയം വേണ്ട, എനിക്കൊരു ബി ജെ പി വേണ്ട, ഒരു കോപ്പും വേണ്ട, ഞാൻ അങ്ങോട്ട് ചെന്ന് നിന്നാ മതി. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇയാൾ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ഇയാൾ ജയിച്ചു വന്നതിന് ശേഷം കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ ഉയർന്നു വന്ന അഞ്ഞൂറ് അഞ്ഞൂറോളം വിഷയങ്ങളിൽ പല പ്രശ്നങ്ങളായിട്ട് ഉയർത്തു ഉയർത്തെഴുത്തി വന്നിട്ടുണ്ട്. അതിൽ പത്ത് പന്ത്രണ്ട് വിഷയം മാത്രമാണ് എൻ്റെ മന്ത്രാലയവുമായിട്ട് ബന്ധപ്പെട്ടത്. അതിനപ്പം തന്നെ തീരുമാനം ഉണ്ടാക്കിയതാണ്. അതിനപ്പം തന്നെ തീരുമാനം ഉണ്ടാക്കി. ഇപ്പം തന്നെ കേസും കെട്ടി വന്നു, അപ്പം തന്നെ തീരുമാനം ഉണ്ടാക്കി. എങ്ങനെയുണ്ട്? എന്തായിരുന്നു ആ പ്രശ്നം? പന്ത്രണ്ട് പ്രശ്നം എന്തായിരുന്നു ആ പന്ത്രണ്ട് വിഷയങ്ങൾ? ആർക്കറിയാം? അതിനെങ്ങനെയാ ഒത്ത് അതിന് തീർപ്പുണ്ടാക്കിയത് ആർക്കറിയാം? ഇതൊക്കെ പറയാൻ കഴിയുമല്ലോ പരിഹാരം ഉണ്ടാക്കിയെന്ന്. മുൻ കേന്ദ്രമന്ത്രിമാരെ ഒക്കെ അടിച്ചളി മന്ത്രിമാരാണ് കേട്ടോ. മുരളീധരൻ, രാജീവ് ചന്ദ്രശേഖർ, അവർ സംസ്ഥാനവുമായിട്ട് നല്ല ബന്ധമില്ലായിരുന്നു. ത്രേ ത്രേ ത്രേ. അതന്നെയാണ് ഞങ്ങളൊക്കെയും പറഞ്ഞിരുന്നത്. അയാളിവിടെ വരും, ആ വാഴമന്ത്രി മുരളി മുരളി ഇവിടെ വരുന്നിട്ട് ഥൂ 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 എന്ന് കുറെ തുപ്പ് തുപ്പി അയാൾ തിരിച്ചു പോകും. എന്തെങ്കിലും ഒരു നല്ല കാര്യം കേരളത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? അതുപോലും പറഞ്ഞിട്ടില്ല. അയാൾക്ക് വെറുപ്പായിരുന്നു, അറപ്പായിരുന്നു കേരളം തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ. അതായിരുന്നു സ്ഥിതി. രാജീവ് ചന്ദ്രശേഖർ ആരാണെന്ന് ഞങ്ങൾക്കും അറിയില്ല, അയാൾക്കും അറിയില്ല, ഈ നാട് ഏതാന്ന് അയാൾക്കും അറിയില്ല. ഇപ്പോഴാണ് അയാൾ മനസ്സിലാക്കിയത് ഇവിടെ തന്നെ കൂടാൻ പോകുന്ന കേട്ടെ. അങ്ങനെ കൂടിക്കഴിഞ്ഞാൽ വോട്ട് അണ്ണാക്കിൽ വെച്ച് കൊടുക്കുന്നതാണ് സുരേഷ് ഗോപി തൃശ്ശൂർ തെളിയിച്ചിട്ടുള്ളതാണ് പറയുന്നത്. അപ്പം ഏതായാലും അവർക്ക് നല്ല ബന്ധമുണ്ടായിരുന്നു ബന്ധമുണ്ടായിരുന്നില്ല. നിങ്ങൾ നല്ല ബന്ധം വെക്കുമോ എന്ന് ചോദിച്ചപ്പോൾ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് എനിക്ക് കേരള സംസ്ഥാനത്തിലെ കേരള ഭരണാധികാരിയായിട്ടുള്ള അടുപ്പം അല്ലെങ്കിൽ അവരുടെ ബന്ധം ഞാൻ എങ്ങനെയാണ് കാത്തുസൂക്ഷിച്ചത് നിങ്ങളൊന്ന് അവലോകനം ചെയ്താൽ മതി. മനസ്സിലായി, ഞങ്ങൾക്ക് മനസ്സിലായി. ഇപ്പോൾ ഇതുപോലെ പിണറായി വിജയൻ മുഖത്തേക്ക് നോക്കിയിട്ടില്ല. അവിടെ കുവൈറ്റിൽ നിന്ന് അഗ്നിബാധയിൽ മരണപ്പെട്ട ആൾക്കാരോട് വന്ന സമയത്ത് പ്രോട്ടോക്കോൾ അനുസരിച്ച് ആരാ സ്വീകരിക്കേണ്ടത്? സ്വീകരിക്കേണ്ടത് സ്വീകരിച്ചു. ആരാണ് ബൊക്കെ വെക്കേണ്ടത് വെച്ചു. അതിൻ്റെ പുറകിൽ ഈ പ്രേമിക്കുന്ന കുട്ടികൾക്ക് റോസപ്പ് കൊടുക്കുക, ഓരോ റോസപ്പുമായിട്ട് വിറ്റകൾ മുഖത്തേക്ക് നോക്കിയില്ല. അതാണ് അവർ തമ്മിലുള്ള ബന്ധം. പിണറായി ഒന്നും മുഖത്തേക്ക് നോക്കിയില്ല. സംസ്ഥാന ടൂറിസം മന്ത്രി കൂടിക്കാഴ്ചയെ സമയം തേടി ബന്ധപ്പെട്ടിരുന്നു. ഇപ്പൊ ഞാൻ പറഞ്ഞു ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ഇയാളേക്ക് എന്നിട്ട് ഇപ്പൊ ഈ ടൂറിസം മന്ത്രി കൂടിക്കാഴ്ചയ്ക്ക് സമയം സമയം ചോദിച്ച് ചോദിച്ച് ബന്ധപ്പെട്ടിരുന്നു. ഉരിക്കണ്ട നായരുടെ പൊങ്ങച്ചം, അതതിന് പേര് പറയാൻ പറ്റുള്ളൂ. കേന്ദ്രത്തിൽ താങ്കളുണ്ടെന്നുള്ള ആത്മവിശ്വാസം ഇപ്പോൾ സംസ്ഥാനത്തിനുണ്ടെന്ന് ചില മന്ത്രിമാരൊക്കെ പറയുന്നുണ്ട്.
അത് ചൂണ്ടിക്കാണിച്ചു. ഏത് മന്ത്രിയെ പറഞ്ഞത്? പിണറായി വിജയൻ പറഞ്ഞു. ഓ, ഇനി സമാധാനമായി. എന്താ സമാധാനം? നമ്മുടെ ഒരു മന്ത്രി, കേരളത്തിൻ്റെ ഒരു മന്ത്രി, കേരളത്തിലിരിക്കുന്നത് സാധാരണ മന്ത്രിയല്ല, അടിച്ചു തളി മന്ത്രി. സ്വാഹ. അതിന് നമ്മുടെ കാര്യം രക്ഷപ്പെട്ടു. എന്നിവിടെ ഏത് മന്ത്രിയെ പറഞ്ഞത്? പിണറായി വിജയൻ പറഞ്ഞു. ഇവിടെ ഏത് മന്ത്രിയാ പറഞ്ഞത്? ഏ അങ്ങനെ ചില മന്ത്രിമാർ പറഞ്ഞു എന്ന് ഇയാളോട് ചൂണ്ടിക്കാണിച്ചു എന്നാ പറയണത്. വെറുതെ ഓരോ നുണ, ഒരു വളവുള് പരിപാടി ഇങ്ങനെ പറയുന്നു എന്ന് മാത്രം. അങ്ങനെ ചൂണ്ടിക്കാണിച്ചപ്പോൾ ഞാൻ മറുപടി പറഞ്ഞു. അയാളുടെ മറുപടി ഇതായിരുന്നു അത്രേ: അവർ നല്ല ഉദ്ദേശത്തിലൂടെയാണ് എൻ്റെ അടുക്കൽ വരുന്നതെങ്കിൽ എല്ലാം നല്ലതും, എല്ലാം നല്ലതും. ഏയ്, അഭിനയം വേണമല്ലോ. അപ്പോഴാണ് പറയുന്നത്, നല്ലവനക്ക് ഞാൻ റൊമ്പ നല്ലവൻ, മോശക്കാരനുക്ക് മോശക്കാരൻ എന്ന് പറഞ്ഞ പോലെ നല്ലവനക്ക് ഞാൻ റൊമ്പ നല്ലവൻ, ஆனால் കെട്ടവനക്ക് റൊമ്പ കെട്ടവൻ. പിണറായി കേൾക്കേണ്ടതൊന്നും. മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ട് എനിക്ക് ഒരടുപ്പമില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനായിട്ട് ഇയാൾക്ക് അടുപ്പമില്ല. എനിക്ക് ജോ ബൈഡനും അടുപ്പം അടുപ്പമില്ല. എനിക്ക് വ്ളാഡിമിർ പുടിനെ പുടിനായിട്ട് യാതൊരു അടുപ്പമില്ല. കാരണം അവര് അവരെ അവരെ കാണാൻ തന്നെ പറ്റില്ലല്ലോ. അല്ല, പിണറായി വിജയൻ ഇയാളായിട്ട് അടുപ്പമില്ല. അപ്പൊ ഇയാൾ പറയുന്നത് പിണറായി വിജയന് പിണറായി വിജയനായിട്ട് എനിക്ക് അടുപ്പമില്ല എന്ന്. കേരളത്തിലെ ആൾക്കാരതൊക്കെ മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ബഹുമാനമുണ്ടെന്ന് സുരേ ചെമ്പ് ഗോപി ചെമ്പ് കോഴി എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഓ, പിണറായി വിജയൻ ആശ്വാസമായി. കേന്ദ്രമന്ത്രിയുടെ ബഹുമാനേ അതൊരു ഭാഗ്യമല്ലേ. അതിനുവേണ്ടി കാത്തിരിക്കുകയായിരുന്നു. വാ തുറന്നാൽ പോയി, വാ തുറന്നാൽ പോയി. വേഷം കെട്ടി നിർത്താൻ കൊള്ളാം. ഏതായാലും ഇപ്പൊ ലുലു മാളുണ്ട് അവിടെ. ലുലു മാള് തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പൊ എന്താ ലുലുവിന്റെ വേറെ കൊച്ചിയുടെ രൂപം ആകെ മാറുന്ന രീതിയിൽ അവിടെ ഇനി ലുലുവിന്റെ വേറെന്തൊരു പദ്ധതി അവിടെ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുക, അവിടെ വരാൻ പോവുകയാണ്. അവിടെ ഇയാളെ അതിൻ്റെ മുമ്പിൽ ഒരു ചില്ലുകൂട്ടിനകത്ത് നിർത്തിക്കഴിഞ്ഞാൽ എൻ്റെ ബഹുമാനപ്പെട്ട പ്രിയങ്കരനായിട്ടുള്ള യൂസഫ് അലി സാഹിബേ, അങ്ങേ കൂടുതൽ ബിസിനസ് കിട്ടും. പക്ഷേ ഒരു കാര്യം, ഇയാളുടെ എല്ലാ ദ്വാരങ്ങളും തുറന്നു വെച്ച് വായ ഒന്ന് അടച്ചു വെക്കണം കേട്ടോ. എന്നിട്ട് ഇയാളവിടെ ഇങ്ങനെ നിർത്തുക, നല്ല ബിസിനസ് കിട്ടും, കാണാൻ കൊള്ളാം. ഗുരുവായൂർ കേശവൻ തന്നെ, കൊട്ടാരക്കര ചന്ദ്രശേഖരൻ തന്നെ, ബാലകൃഷ്ണപിള്ളയാണ് കേട്ടോ, കാച്ചാങ്കുറിശി കേശവൻ തന്നെ, ഏ കവളപ്പാറ കൊമ്പൻ തന്നെ സമ്മതിച്ചു. പക്ഷേ മിണ്ടാൻ പാടില്ല കേട്ടോ. വായ തുറന്നാ പോയി മറ്റേ മണ വരിക, കീഴ്ശ്വാസന്റെ മണ വരിക. ഒരു ഇളിബ്യൻ മാടമ്പി, അത്രമാത്രം. ഒരു ഇളിബ്യൻ മാടമ്പി, അതയാളെ കുറിച്ച് പറയാനുള്ളൂ.
ഇന്നലെ ഒരു ചെടി വെക്കുന്ന ഒരു ഒരു ആരോ കാണിച്ചിരുന്നു. ഒരു ആമീൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതാണ്, ഒരു ഗൾഫ് കാര്യങ്ങൾ എഴുതുന്ന ഒരാളെന്നാണ്, അത് ഇന്തോനേഷ്യയിലാണ്. അയാൾ പണ്ട കെട്ടിട്ട് ചിരിച്ചിരിച്ച് പണ്ട് കപ്പി. ഞാൻ ആഹാരം കഴിക്കാതിരിക്കുകയായിരുന്നു. അതിൽ ഈ വായിലുള്ള ആഹാരം ചിരിച്ചിട്ട് മൂക്കി കൂടെ വന്നു. അപ്പം എൻ്റെ കൂട്ടത്തിൽ ആളുടെ സ്വാമി ആഹാരം കഴിക്കും, എന്നിട്ട് ഇത് നോക്കാന്ന്. എന്നിട്ട് തുമ്മി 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 കണ്ണീന്നൊക്കെയും ചോര വന്നു. അതായത് കണ്ണു കണ്ണീന്നൊക്കെയും കണ്ണൊക്കെയും ചോര കൊന്നനെയായി മാറി. ഇയാൾ ഈ ചെടി കൊണ്ടുവന്ന് നടുമ്പോൾ അയാളെ നിലത്ത് ചവിട്ടാൻ മടി. എന്നിട്ട് അയാൾ എടുത്തു കൊണ്ടുവന്ന് അവിടെ വിരിച്ചിട്ടുള്ള ഒരു പട്ട് മെത്തയിൽ കൊണ്ട് നിർത്തി. എന്നിട്ട് ഇതിനകത്ത് വേറെ ആളുടെ നിന്ന് മണ്ണ് വാങ്ങിച്ചിടുന്നു. മണ്ണ് ഒരിത്തിരി മണ്ണ് വാങ്ങിച്ചിട്ട് അത് പ്രതീക മാത്രമല്ലേ, എല്ലാ മണ്ണും വാങ്ങിച്ചിട്ടിട്ട് അവിടെ തന്നെ കൈ കഴുകുന്നു, കാല് കഴുകുന്നു, ആസനം കഴുകുന്നു, വായ കഴുകുന്നു, എല്ലാം ഇതിലേക്കാണ് തുപ്പുന്നു. ആ ചെടി ഇന്ന് തിരിഞ്ഞു നോക്കാൻ ആരും ഇവിടെ ഉണ്ടാവില്ല. എല്ലാം എന്തായാലും പറയും, കാണുന്ന സമയത്ത് എനിക്ക് പറയുമ്പോൾ അതിനെക്കുറിച്ച് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന സമയത്ത് എൻ്റെ വായ നാറണമെന്ന് ഇപ്പം എനിക്ക് സംശയം തോന്നി തുടങ്ങി. എനിവേ, ഇത് മനസ്സിൽ വെച്ചാൽ ഇവിടെയുള്ള ആൾക്കാർക്ക് നല്ലത്, ഈ വിളിച്ചു കൊണ്ടുവരുന്ന ആൾക്കാർക്ക് നല്ലത്. എന്ത് മനസ്സിൽ വെച്ചാൽ? നല്ലവനക്ക് ഞാൻ റൊമ്പ നല്ലവൻ, കെട്ടവനക്ക് ഞാൻ റൊമ്പ കെട്ടവൻ. അയാളുള്ള കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇനി വിളിച്ചു കൊണ്ടുവരുന്നവരുടെ തലയിലിരിക്കും കാര്യങ്ങളൊക്കെ. നമസ്കാരം.